ഭാര്യ ഭർത്തൃ ബന്ധം നല്ല സന്തോഷമായിട്ട് മുന്നോട്ട് പോകാനായിട്ട്, അതല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് പ്രത്യേകം ഭർത്താവ് ഭയാണ്, ഭർത്താവ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട് കേട്ടോ. രണ്ട് മൂന്നെണ്ണം ഉണ്ട്. മൂന്ന് ടിപ്സാണ് പ്രധാനമായിട്ടും ഉള്ളത്. ഇപ്പോഴും മിക്കവാറും ഭാര്യാഭർത്തൃ ബന്ധം എപ്പോഴും എന്താ പറയുക, ആ പഴയ ഒരു സ്ട്രെങ്ത് ഇല്ല. കല്യാണം കഴിക്കുക, കുറച്ച് നാൾ കഴിയുമ്പോഴത്തെ അവർ തമ്മിൽ പിണങ്ങി താമസിക്കുക, അത് കഴിഞ്ഞ് ലാസ്റ്റ് ഡൈവേഴ്സ് ചെയ്യുക. അപ്പോൾ ഇതിന്റെ പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വിവാഹ ബന്ധം സക്സസ് ആയി, 90%-ഉം സക്സസ് ആയി എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് ദാരിദ്ര്യത്തിലും ഭാര്യയും ഭർത്താവും ജീവിക്കും, ഏത് ബുദ്ധിമുട്ടിലും ജീവിക്കും. സാമ്പത്തിക പ്രതിസന്ധി ആയാലും ഹെൽത്ത് ഇഷ്യൂസ് ആണെങ്കിലും ഫാമിലിയിൽ മറ്റ് വിഷയങ്ങളുണ്ടെങ്കിലും ഏത് ഭാര്യയും ഭർത്താവും അതിൽ പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകും. പക്ഷെ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ, ഭർത്താവിന്റെ വായിൽ നിന്ന് അല്ലെങ്കിൽ ഭർത്താവിന്റെ ഭാഗത്ത് നിന്ന് ഈ മൂന്ന് കാര്യങ്ങൾ നോക്കിയില്ലെങ്കിൽ എങ്ങനെയായാലും ഭാര്യ പിണങ്ങി പോകും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് ഏതാണെന്നറിയണോ? സമയം പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിന്റെ ഒരു വേറൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഫുൾ പറയണമെങ്കിൽ ഇത് പോരാ. അപ്പോൾ ഇതിന്റെ ഒരു ലിങ്ക്, ഒരു ആരോ ബട്ടൺ ഇതിനകത്ത് കാണും, അതിൽ ക്ലിക്ക് ചെയ്തുകയാണെങ്കിൽ നമുക്ക് വീഡിയോയും കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ബൈ.